തികച്ചും സത്യസന്ധമായ വാർത്തകൾ മാത്രം നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബശ്രീ കുടുംബശ്രീ സി ഡി എസ് മുഖേന അയൽക്കൂട്ടം അംഗങ്ങൾക്ക് കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ മുഖേന വായ്പാ വിതരണം തുടങ്ങി. കൊല്ലത്താണ് കുടുംബശ്രീ സി ഡി എസ് മുഖേന അയൽക്കൂട്ടങ്ങൾക്കുള്ള ഒരു ലക്ഷം രൂപ വീതം വിതരണം തുടങ്ങിയത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കാണ് സി ഡി എസ് കുടുംബശ്രീ മുഖേനയുള്ള അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വീതം വിതരണം ചെയ്യുന്നത്. എല്ലാവരും തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ പാവങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും മറ്റും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിക്കുവാൻ ഈ ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.